നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്കൊരു ഹെൽത്തി ഫുഡ് ഉണ്ടാക്കണം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, 1/4 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഇതും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേണ്ടുന്നത് നെയ്യാണ്, ഗീ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി വേണ്ടുന്നത് ഒരു മുട്ട പൊട്ടിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി പാലാണ് എടുത്തിട്ടുള്ളത്. ഇളം ചൂട് പാലുണ്ട്, തണുത്ത പാലല്ല. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കൈ കൊണ്ട് കുഴക്കാം. കുറച്ചുകൂടി പാലൊഴിക്കുക. നമുക്ക് കുഴഞ്ഞ് വരുന്നവരെ എടുക്കേണ്ടിയിരുന്ന പാല്. ഇതിങ്ങനെ കുഴച്ച് കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ സോഫ്റ്റായി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കൊരു 20 മിനിറ്റ് ബൗളിലിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അടച്ച് വെക്കാം. അങ്ങനെ 20 മിനിറ്റായി കഴിഞ്ഞ് നമ്മളെ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം. 5 ഉരുളകളാക്കിയിട്ടുണ്ട്. നമുക്ക് പരത്താൻ തുടങ്ങാം. അങ്ങനെ പരത്തിയിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി വിതറി കൊടുക്കണം. നൈസായി പരത്തുക, ഒരുപാട് തടിച്ചതായിട്ട് എടുക്കണ്ട. ഈ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് നെയ്യ് കുറേശ്ശിനൊന്ന് തേച്ച് കൊടുക്കാം. നെയ്യ് പുരട്ടി കഴിഞ്ഞ് നമുക്ക് പാൽപ്പൊടി വിതറി കൊടുക്കണം. ഇനി ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്ക് രണ്ട് സൈഡും പിടിച്ച് ഫോൾഡ് ചെയ്യണം. ഇനി അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. ഇനി നമുക്ക് ഇങ്ങനെ രണ്ട് ഭാഗവും ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് നമുക്ക് പിന്നെയും പരത്തണം. ഗോതമ്പ് പൊടിയിട്ട് അല്ല പിന്നെ ഒട്ടിപ്പിടിക്കില്ല, അതിന് വേണ്ടിയാണ്. ചപ്പാത്തിൻ്റെ വടിയിൽ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ട് കുറച്ച് ഗോതമ്പ് പൊടി വെതറിയതാണ്. ഇങ്ങനെയാണ് നമുക്ക് പരത്തിയെടുക്കേണ്ടത്. ഇത് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെയെല്ലാം പരത്തി കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യുക. തവ വെച്ച് കൊടുത്ത് തവ ചൂടായി നമ്മൾ പൊറോട്ടയെന്ന പേരൊന്നുമില്ല, എന്നാലും ഒരു പൊറോട്ട ടൈപ്പ് നമുക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ടിരിക്കണം. വലിയ തീയിൽ വെക്കണ്ട. നല്ലപോലെ പാൻ ചൂടായ ഹാഫ് മീഡിയമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ച് വിടണം. ഒരേ അടിക്ക് തീ കൂട്ടാൻ പാടില്ല, അപ്പോൾ ഉള്ളു പോവില്ല. ഒന്നായി ഇനി രണ്ടാമതും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ തിരിച്ച് മറിച്ചും തിരിച്ച് മറിച്ചും ഇട്ടുകൊണ്ടിരിക്കണം, അപ്പോഴാണ് ഉള്ളു പോവുക. ചെറിയ കുട്ടികൾക്കായാലും വലിയ ആൾക്കായാലും എല്ലാം നല്ലത് തന്നെ ഹെൽത്തി ഫുഡ്. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കെല്ലാം നമുക്ക് ടിഫിനിൽ കൊടുത്തേക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഇതും കൂടി വെന്ത് വന്ന് കുറച്ച് എണ്ണയൊന്നും കണ്ണ അല്ല നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം മുകളിൽ കൂടി. അങ്ങനെ ഇതുമായി കഴിഞ്ഞ് കാണുമ്പം തന്നെ നല്ല ഭംഗിയില്ലേ. അങ്ങനെ നമ്മൾ ഈ ഹെൽത്തി ഫുഡ് റെഡി ആയി കഴിഞ്ഞ് നല്ല നല്ല സോഫ്റ്റായിട്ടുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അതുകൊണ്ട് നല്ല സോഫ്റ്റായിരിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.